High tech ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പഗത്തി ദ്വീപിലാണ്. അങ്ങനെ നമ്മൾ ബീച്ച് സൈഡിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ റിസോർട്ടുകളും റൂമുകളും എല്ലാം ഉണ്ട് ഗൈസ്. നിങ്ങൾക്കിപ്പം എൻ്റെ ബാക്കിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ബീച്ചിലാണ്. അങ്ങനെ ഉണ്ട്, കളറായിട്ടില്ലേ? നമുക്ക് ബീച്ചിൽ ഇറങ്ങി കുളിക്കാനുള്ളൊരു ഇതിലാണ് വന്നത്. അപ്പോൾ നമുക്ക് ബീച്ചിലിറങ്ങി കുളിച്ച് പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോകളും ഇതെല്ലാം എടുക്കണം. അതൊക്കെ നമുക്ക് ചെയ്യാൻ വന്നത്. ചെറിയ റോഡാണ്, കാരണം ഇവിടെ വലിയ ട്രാഫിക്കും അങ്ങനത്തെ ഉള്ള സംഭവമൊന്നുമില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ ചെറിയ റോഡാണ്, ഒരു ചെറിയ കാറിനൊക്കെ വരാൻ പറ്റിയ രീതിയിലുള്ള. അതേപോലെ തന്നെ രണ്ട് സൈഡും തെങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ സൈഡിലോട്ടെല്ലാം നല്ല അടിപൊളി ഓല കൊണ്ട് മേഞ്ഞ വീടുകളാണ്. എല്ലാം എയർ കണ്ടീഷനാണ്. സൂപ്പർ വ്യൂ ആണ് ഗൈസ് ഇവിടെ വന്നിട്ട്. കടൽ നല്ല നീല കളർ വെള്ളം. ഗൈസ്, എൻ്റെ കൂടെ ഇപ്പം എൻ്റെ സുഹൃത്തായിട്ടുള്ള ഇർഫാനുണ്ട്. അല്ലേ, എന്താണ് പറയാനുള്ളത് ഇവിടുത്തെ കാഴ്ചകളെ പറ്റി?
അടിപൊളി. നമ്മളെ സിറ്റിന്ന് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല ഒരു പീസായിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലം.
നല്ല അടിപൊളി, നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തന്നെ നമ്മൾ വന്ന സമയത്ത് ഇത് ഇവരെല്ലാം നമ്മളെ കൂടെ വന്നതാണ്. നമ്മുടെ ബാക്കിൽ കാണില്ലേ, ഇവരെല്ലാം നമ്മളെ കൂടെ വന്നതാണ്. ഫുള്ള് സൈലൻ്റ് ആയിട്ടുള്ള നൈസ് സ്പോട്ടാണ്. എന്തായാലും നല്ല കിടിലം, നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മളിപ്പോൾ ഒരു ബോട്ടിന് പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഗ്ലാസ് ബോട്ടുണ്ടല്ലോ, അത് പോയി പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മളെ ബോട്ട് അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അവിടെയാണ് നമ്മളെ ബോട്ട് വന്നിട്ടുള്ളത്, ആ സൈഡിൽ. അപ്പോൾ നമുക്ക് ഇതിലേ കയറി നേരെ അപ്പുറത്ത് പോയി ബോട്ടിൽ കയറാം. ബാക്കി വീഡിയോ എല്ലാം ബോട്ടിൽ കയറിയതിന് ശേഷം. ഓക്കെ, ഇതാണ് ബീച്ചിൻ്റെ അകത്തോട്ട് കയറാനുള്ള എൻട്രൻസ്, അന്താൻ ബീച്ച്. കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഗൈസ് നമ്മൾ കാണുന്നത്. ഫോട്ടോ എടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഗൈസ്.
ഹലോ, എന്റെ മലയാളം ചേട്ടണ്ടാ ഞാൻ. ഇങ്ങോട്ട് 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 ഈടെ ഈടെ.
പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ എല്ലാം ഉണ്ട് ഗൈസ്. പ്ലേ ഗ്രൗണ്ട്, അപ്പുറത്ത് ബീച്ച്.
അതുവഴി വരാൻ.
അപ്പോൾ നമുക്ക് ബോട്ടിലോട്ട് കയറാം. നമ്മളെ ബോട്ട് വന്നിട്ടുണ്ട്. ഗ്ലാസ് ബോട്ടാണ് ഗൈസ്. വേണ്ട, ഇവിടെ കിടക്കുന്നതാണ് നമ്മളെ ബോട്ട്. നമുക്ക് ബോട്ടിലോട്ട് കയറാം ഗൈസ്. നമ്മളങ്ങനെ ഇപ്പോൾ കടലിലെ കാഴ്ചകൾ കണ്ടങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് ഗൈസ് ഇവിടെ ഉള്ളത്.
എനിക്ക് തോന്നുന്നു മീനിലാണ് ഒരുപാട് വർഗത്തെ അല്ലേ?
ഗൈസ്, നമ്മളങ്ങനെ ദ്വീപിലോട്ട് എത്താറായിരിക്കുകയാണ് ഗൈസ്.
ബോട്ട് പണിയൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, നേരെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആമ കാണാം ഗൈസ്.
അതിന്റെ മുകളിൽ കൂടി ഓവർടേക്ക് ചെയ്യാൻ പറ്റും.
ഗൈസ് നോക്കൂ ഗൈസ്, ദൂരെയായിട്ടൊരു ആമയെ കാണാം ഗൈസ്.
നോക്കൂലല്ലോ.
നമ്മൾ കര എത്താറായിരിക്കുകയാണ് ഗൈസ്. നമ്മളെ ബോട്ടിൽ വന്ന് നേരെ ഒരു ആൾതാമസം ഇല്ലാത്തൊരു ദ്വീപിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ഗൈസ്. നല്ല മരങ്ങളും അതേപോലെ തന്നെ നല്ല കല്ലുകളും എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ബീച്ചുണ്ട് ഗൈസ്. അത് കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ കാടിന് നടുവിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എംബ്ലം വെച്ചിട്ടുണ്ട് ഗൈസ്. ഭാരത് സർക്കാർ, Union Territory of Lakshadweep guys. നോക്ക് ഗൈസ്, നമ്മളെ ശംഖ് പോലത്തെ ഒരു സാധനമാണ് ഗൈസ്. കണ്ടോ ഗൈസ്, കടിക്കല്ലേ കടിക്കല്ലേ. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പ്രൈവറ്റ് ബീച്ചാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പല വെറൈറ്റിയിലുള്ള ശംഖുകൾ, അതേപോലെ തന്നെ കടലിലുള്ള ജീവികളെല്ലാം ഇവിടെ ഉണ്ട് ഗൈസ്. നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. വീരപ്പനെ പോലെ അവൻ പോയിരുന്നു ഗൈസ്. ഇത് അപ്പുറത്ത് ഞാൻ അങ്ങനെ വരും ഗൈസ്.
പിടിക്കടാ.
നമ്മളെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് മടങ്ങി പോവുകയാണ് ഗൈസ്. ഇപ്പോൾ ഏതാണ്ട് സമയം ഒരു 6:15 നിങ്ങൾക്കിപ്പോൾ കാണാം നമ്മുടെ സൂര്യൻ ഇപ്പോൾ താന്ന് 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 വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ നല്ല കാഴ്ചകളെല്ലാം അടിപൊളിയാണ്. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടിയത്. അതേപോലെ തന്നെ ഞാൻ ഇവിടെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക്, അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.